നമ്മൾക്ക് തെങ്ങിന് വളരെ പരമപ്രദമായി വേണ്ടിയൊരു സംഗതിയാണ് ജൈവവളങ്ങൾ. അപ്പം നമുക്ക് പശുവിനെ വളർത്തലുള്ളവർക്ക് ചാണകവും കമ്പോസ്റ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം. പക്ഷേ ബൾക്കിയായിട്ട് നമുക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഇതുപോലുള്ള കൊഴിവളങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നത് വളരെ ലേബർ ചെലവുകളാണ്. പക്ഷേ ഇതിനകത്ത് നിന്നും കിട്ടുന്നതിലുപരിയായിട്ട് സീവീഡ് എക്സ്ട്രാക്ട്, ഫൾവിക് ആസിഡിൻ്റെ എക്സ്ട്രാക്ട്, നമ്മളെ അതുപോലെ ഹ്യൂമിക് ആസിഡ്, പിന്നെ 23 അമിനോ ആസിഡുകളെ, പെപ്റ്റൈഡ്സ്, പ്രോട്ടീൻ എന്ന 6 ചെടികൾക്ക് എസെൻഷ്യൽ വേണ്ടതായിട്ടുള്ള ന്യൂട്രിയൻസുകളെ സംയോജിച്ച ഗുളിക രൂപത്തിൽ തയ്യാറാക്കുന്നതിന് ആമ്പിൾ എന്ന് പറയുന്ന ഒരു വളമുണ്ട്. അത് ബൾക്കിയല്ല, കാരണം ഒരു 100 ഗ്രാം മതി നമുക്ക് ഒരു തെങ്ങിനിട്ട് കൊടുക്കാൻ.
അത് ശരി. അത് വേരി കൊടുക്കുന്നതാണോ?
അപ്പോൾ അത് അല്ലല്ല, തരി രൂപത്തിലുള്ള നമ്മുടെ വാക്ടംബോസ് പോലെ ഇരിക്കും കണ്ടാൽ.
അല്ലല്ലോ. തരൂർ കൊടുക്കും. ഓ, Okay okay okay.
അതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് രാസവളത്തിൽ മിക്സ് ആവുന്നൊരു കുഴപ്പമൊന്നുമില്ല.
ഓ.
അപ്പോൾ അതെങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് മൊത്തത്തിലൊരു വളർച്ചയ്ക്ക് നല്ലതാണ്. രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും, വേര് വളർച്ച കൂടും. ഇതുപോലെ പിന്നെ നാമ്പ് ഓലകളുടെ വളർച്ചയ്ക്ക് എല്ലാത്തിനും വളരെ ഫലപ്രദമാണ്. തെങ്ങിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കാൻ കർഷകർക്ക് അനുഭവമുള്ളതാണ്.